അഡൾട്ട്സിനൊക്കെ നോസ്റ്റാൾജിയ വരുന്ന കുറേ നമ്മൾ
ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു.
കന്നഡ സിനിമാസും വരാറുണ്ട്. ഈ പറഞ്ഞ പോലെ എപ്പോഴും നമ്മുടെ ഭാഷയാണല്ലോ ആദ്യം തുടങ്ങേണ്ടത്. അങ്ങനെ ആഗ്രഹിച്ച് ചെയ്തതാണ്. ഈ ഓണം നമ്മൾക്ക് പ്രതിഭയോടൊപ്പം ആവാം അല്ലേ?
പ്രതിഭ ട്യൂട്ടോറിയൽ എന്ന സിനിമയിലെ താരങ്ങളാണ് നമ്മളോടൊപ്പമുള്ളത്. ഹായ്, രണ്ട് പുതുമുഖങ്ങളാണ് അല്ലേ? ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
നമസ്കാരം, എൻ്റെ പേര് വാമിക. എൻ്റെ സ്ഥലം മാവേലിക്കരയിലാണ്. ഇതെൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. ഞാനിതിൽ ലേഖ ഫ്രാൻസിസ് എന്ന് പറഞ്ഞൊരു ചെറിയ റോളാണ് ചെയ്തിരിക്കുന്നത്. വളരെ ആസ്വദിച്ച് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. അതുപോലെ നിങ്ങളും ആസ്വദിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും സപ്പോർട്ടൊക്കെ വേണം. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടെങ്കിലേ എനിക്ക് നല്ല നല്ല റോൾസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആതിര വി മേനോൻ. ഇതെൻ്റെ ആദ്യത്തെ മൂവിയാണ്. ഞാൻ കുറേ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട് ബാംഗ്ലൂരിൽ. ഇതല്ലാണ്ട് ഞാനൊരു ക്ലാസിക്കൽ പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്. ഇത് ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരുടെയും ആദ്യത്തെ സിനിമയാണ്. കുറേ ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് ആസ്വദിച്ച് ചെയ്ത സിനിമയാണ്. ഈ ഓണം പതിമൂന്നാം തീയതി നമ്മുടെ കൂടെ നിങ്ങളും കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരെയും ബ്ലെസ് ചെയ്യുക.
ഇവിടെ നിങ്ങൾ കുറേ പുതുമുഖങ്ങൾ ഈ സിനിമയിലുണ്ട് അല്ലേ? നേരത്തെ ഡയറക്ടർ പറഞ്ഞു ഒരുപാട് മുഖങ്ങളെ കാണാൻ നോക്കി പോസ്റ്ററിൽ. അപ്പൊ എങ്ങനെ ശരിക്കും ആക്ച്വലി നിങ്ങൾ രണ്ടുപേരും ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇയാൾ എങ്ങനെയായിരുന്നു, ഷോർട്ട് ഫിലിംസിലൂടെയാണോ വന്നത്?
ഞാൻ കാസ്റ്റിംഗ് കോൾ കണ്ട് ഓഡീഷൻ ത്രൂ ഫസ്റ്റ് ഫിലിം, വേറെ ഷോർട്ട് ഫിലിംസ് ഒന്നും ചെയ്തിട്ടില്ല.
കാസ്റ്റിംഗ് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഓഡിഷനിലൂടെ തന്നെയാണ് ഈ രണ്ടുപേരും ഈ സിനിമയിലേക്ക് വന്നത് അല്ലേ? അപ്പൊ എങ്ങനെയായിരുന്നു ഫസ്റ്റ് വാമിക, എങ്ങനെയായിരുന്നു ഇതിന്റെ ഈ റോളിലേക്ക് വന്നത്? എങ്ങനെയായിരുന്നു ഓഡിഷനിലെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ.
ഓക്കെ, ഒരു കാസ്റ്റിംഗ് പേജിൽ ഞാൻ കാസ്റ്റിംഗ് കോൾ കണ്ട്, ഈ മൂവിയുടെ കാസ്റ്റിംഗ് കോൾ കണ്ട് പിന്നെ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റഡ് ആയി. പിന്നെ എന്നെ ഓഡീഷന് വിളിക്കുമായിരുന്നു. പിന്നെ കാഷ്വലായിട്ട് ജസ്റ്റ് സംസാരിച്ച് ഓഡീഷൻ സെലക്ട് ആയി. അങ്ങനെ എൻ്റെ ക്യാരക്ടറിനെ എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു. അങ്ങനെ.
ഓക്കെ, ഇതിലെന്താണ് ശരിക്കും ആ ക്യാരക്ടർ എന്താണ് പറയാൻ പറ്റുമോ?
ഓക്കെ, പറയാം. പ്രതിഭ ട്യൂട്ടോറിയൽസ് എന്നാണ് നമ്മുടെ സിനിമയുടെ പേര്. അപ്പോൾ ട്യൂട്ടോറിയൽസ് ആണ്, അതിലെ ഒരു സ്റ്റുഡൻ്റ് ആണ് ഞാൻ. ലേഖ ഫ്രാൻസിസ് എന്നാണ് എൻ്റെ പേര്. സ്റ്റുഡൻ്റ് ആണ്. അത്രയ്ക്ക് വലിയ പ്രാധാന്യമില്ല, ചെറിയൊരു റോളാണ് ചെയ്തേക്കുന്നത്.
എങ്ങനെയായിരുന്നു ഇതിന്റെ കാസ്റ്റിംഗ് എങ്ങനെയായിരുന്നു?
ഞാനും നമ്മളൊരു കാസ്റ്റിംഗ് പേജിൽ കണ്ട് ഞാൻ ശ്രീലാൽ സാറിന്, നമ്മുടെ പ്രൊഡ്യൂസർ സാറിന് നമ്മുടെ ബയോ അയച്ചു കൊടുക്കുക ചെയ്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഫോർമൽ ഓഡീഷൻസ് ആയിട്ട് എനിക്കില്ലായിരുന്നു. സാറ് കണ്ടു, പിന്നെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഈ സിനിമയുടെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സുഫിയ എന്നാണ്. അപ്പം ക്യാരക്ടർ ബിൽഡ് ആവുന്ന എനിക്കൊരു കോ ആക്ടർ ഉണ്ട്. അപ്പം എൻ്റെ ഉമ്മ എന്നെ പഠിക്കാൻ കൊണ്ട് വിടാണ്. അവിടെ നിന്നൊരു ചെറിയൊരു ലവ് സ്റ്റോറി, കുറേ മിസ്ചിഫ്സ് ഒക്കെ ബിൽഡായി വരുന്നൊരു ക്യാരക്ടറാണ്.
അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കോമ്പിനേഷൻ സീൻസ് ആരൊക്കെ? ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പൊ സുധീഷ് ചേട്ടനുണ്ട്, ജാഫ്രിക്ക ഉണ്ട്, നിർമൽ പാലാഴി, ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും കോമ്പിനേഷൻ കൂടുതൽ ആരായിട്ടായിരുന്നു? ആതിരയ്ക്ക് ആരായിട്ടായിരുന്നു കൂടുതൽ കോമ്പിനേഷൻ?
എനിക്ക് സുധീഷ് ചേട്ടനായിട്ടും ഉണ്ടായിരുന്നു, പിന്നെ ജാഫർ ഇടുക്കി സാറായിട്ടും കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നു. പിന്നെ പാഷാണം ഷാജിയൊക്കെ നമ്മൾ ഗ്രൂപ്പായിട്ട് കുറേ ചെയ്തായിരുന്നു.
ഗ്രൂപ്പായിട്ട് എങ്ങനെയാണ് ഇപ്പൊ ഞാൻ ചോദിച്ചു, ഇവരുടെ അടുത്ത് നിന്നൊക്കെ ഒരുപാട് ടിപ്സ് കിട്ടിയോ?
തീർച്ചയായിട്ടും, കാരണം നമുക്കിപ്പം ക്യാമറ ആംഗിൾ പോലും അവർ പറഞ്ഞു തന്നു. നമ്മളെ ഒരു എങ്ങനെയാണോ ഒരു ബഡിങ് ആർട്ടിസ്റ്റിനെ കൊണ്ടുപോവുക അതുപോലെ തന്നെയാണ് നമ്മളെ അവർ പറഞ്ഞു തന്നെ. പിന്നെ അതുപോലെ നമ്മൾ എങ്ങനെയാണ് ക്യാമറ നോക്കേണ്ടത്, ഏത് എക്സ്പ്രഷൻ ഇടുമ്പോഴാണ് ക്യാച്ച് ആവുന്നത്, അങ്ങനെ ഓരോ കാര്യം ഓരോരോ ആൾക്കാരുടെ അടുത്ത് പഠിക്കാൻ പറ്റി എന്നുള്ളതാണ് സത്യം.
എങ്ങനെയാണ് ഇപ്പൊ ഇവരൊക്കെ സീനിയർ ആർട്ടിസ്റ്റുകളാണ്, അപ്പൊ ഇവരെങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല ടിപ്സ് തന്നിരുന്നോ?
ആ അതെ അതെ.
പേടിയുണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞ ഫസ്റ്റ് ദിവസം അഭിനയിക്കാൻ വന്നപ്പോ
ആദ്യം ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഫാമിലി പോലെ ആയിരുന്നു, ജോളിയായിരുന്നു. സീനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഇഷ്ടം പോലെ എക്സ്പീരിയൻസസ് കിട്ടി അവരുടെ കയ്യിൽ നിന്ന്. ടിപ്സും ട്രിക്സും ഒക്കെ പറഞ്ഞു തന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പോൾ അതിൽ ഷോർട്ട് ഫിലിംസ് കുറെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഷോർട്ട് ഫിലിംസിലൂടെ വന്നപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അത് എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട്? അല്ലെങ്കിൽ ഗുണം മാത്രമല്ല എത്രത്തോളം ഡിഫറെൻ്റ് ആണ്? ഞാൻ പറഞ്ഞ ഒരു ഇതൊരു വേറൊരു ടൈപ്പ് ഓഫ് ഇൻഡസ്ട്രിയാണ്. ഷോർട്ട് ഫിലിംസ് കൂടുതൽ ചിലപ്പോൾ നിങ്ങളൊരു ഫ്രണ്ട് സർക്കിളിലെ സിനിമകളായിരിക്കും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതൊരു വലിയൊരു ടീമിന്റെ കൂടെ, അറിയാത്ത ആളുകളുടെ കൂടെ. അപ്പൊ ഇത് രണ്ടും കൂടി എൻ്റെ ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് സൈഡ് എങ്ങനെയാണ് കാണുന്നത്?
ഷോർട്ട് ഫിലിംസ് ഞാൻ കൂടുതലും ചെയ്തത് വേറെ ഭാഷ. ഞാൻ ബാംഗ്ലൂരിലായത് കൊണ്ട് തന്നെ ഞാൻ കന്നഡയിലാണ് ചെയ്തത്. അപ്പം അവിടെ കുറേ തിയേറ്റർ ബേസ്ഡ് ആയിരുന്നു. ഞാനൊരു പെർഫോമിംഗ് ആർട്ടിസ്റ്റ് കൂടാണ്ട് ഒരു തിയേറ്റർ ബേസ്ഡ് ആർട്ടിസ്റ്റും കൂടിയാണ്. അപ്പം അങ്ങനെ കുറേ പഠിക്കാൻ പറ്റി. പക്ഷെ
നിങ്ങൾ അപ്പൊ സ്റ്റേജിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് അല്ലെ?
ആ ഞാൻ പതിനാറ് വർഷമായിട്ട് ഡാൻസും തിയേറ്ററും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
സ്റ്റേജിലൂടെയാണ് വരുന്നത്. പതിനാറ് വർഷം സ്റ്റേജിൽ. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും അതൊക്കെ ഒരു ഗുണം ചെയ്തിട്ടുണ്ടാവുമല്ലോ. പക്ഷെ ഇത് വേറൊരു മേഖലയാണ്.
തീർച്ചയായിട്ടും ഇത് വേറൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു സിനിമ.
അതെ അതെ.
അപ്പം ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ഷോർട്ട് ഫിലിമിലൊന്നും അങ്ങനെ അതിൻ്റെ ടെക്നിക്കാലിറ്റി നോക്കുന്നില്ല. നമ്മൾ റോ ആയിട്ട് അവിടെ അഭിനയിക്കുകയാണ്. ഇവിടെയും റോ തന്നെയായിരുന്നു. പക്ഷെ എന്നാൽ കൂടെ നമ്മൾ ഓരോരോ ടേക്ക് പോകുമ്പോഴും നമുക്ക് ഡയറക്ടർ സാറിന് എന്താണോ വേണ്ടത്, സാർ എന്താണോ വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത്, അതാണ് നമുക്ക് നമ്മൾ കൊടുക്കാൻ നോക്കിയത്. സോ അതിൻ്റെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എത്ര ദിവസം ഉണ്ടായിരുന്നു ശരിക്കും നിങ്ങൾക്ക് രണ്ടുപേർക്ക്? എത്ര ദിവസം ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു?
ഒരു ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ഉണ്ടായിരുന്നു.
ശരിക്കും എവിടെ ഇപ്പൊ ബാംഗ്ലൂരാണെന്ന് പറഞ്ഞു. ഇയാളുടെ വീട് എവിടെ ശരിക്കും?
എൻ്റെ വീട് ആലപ്പുഴ മാവേലിക്കര.
ആലപ്പുഴയാണ്. പക്ഷെ ഇതൊരു കോഴിക്കോട് നടക്കുന്ന കഥയാണ് തോന്നുന്നു അല്ലെ?
അതെ.
അപ്പൊ കോഴിക്കോട് സ്ലാങ് ആണോ കൂടുതൽ നിങ്ങൾക്ക് ഇതിൽ പറയുന്നത്?
ആ കോഴിക്കോട് സ്ലാങ് അങ്ങനെയില്ല. നമ്മൾ ട്യൂട്ടോറിയൽസ് ആകുമ്പോൾ പല സ്ഥലത്തു നിന്ന് വരുന്ന കുട്ടികളാണല്ലോ.
അങ്ങനെ ലാംഗ്വേജിന് അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല? കോഴിക്കോട് ഭാഷ ആ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
സ്ലാങ്
ഇപ്പൊ കന്നഡ കന്നഡ ഷോർട്ട് ഫിലിംസ് കുറെ ചെയ്തു എന്ന് പറഞ്ഞു അല്ലേ?
ആ ഒരു രണ്ട് മൂന്നെണ്ണം ചെയ്തിട്ട്.
അപ്പോ അഭിനയിച്ച് തുടങ്ങിയത് മലയാളം ഇൻഡസ്ട്രിയിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അവിടെ എങ്ങനെയാണ് ഞാൻ ചോദിച്ച കന്നഡ സിനിമകളിലേക്കുള്ള അവസരങ്ങൾ നോക്കിയിരുന്നോ, അതോ ഇത് ആക്സിഡന്റലി സംഭവിച്ചതാണോ ഇതിലോട്ടുള്ളത്?
അവിടെ കന്നഡ സിനിമാസും വരാറുണ്ട്. ഈ പറഞ്ഞ പോലെ എപ്പോഴും നമ്മുടെ ഭാഷയാണല്ലോ ആദ്യം തുടങ്ങേണ്ടത്. അങ്ങനെ ആഗ്രഹിച്ച് ചെയ്തതാണ്. ഇപ്പൊ ദൈവം സഹായിച്ച് കോൾസ് വരുന്നു, അപ്പൊ നോക്കാം.
ഇപ്പൊ എങ്ങനെയാണ് ഇനി അപ്കമിങ് പ്രൊജക്ട്സ് വേറെ പുതിയത് ചെയ്തിട്ടുണ്ടോ ഇനി ചെയ്യാൻ?
ഇപ്പം പ്രോജക്ട്സ് ഇപ്പം വരുന്ന കോൾസ് ഒക്കെ നമ്മൾ നോക്കുകയാണ്. കാരണം ആ, ഇത് കൂടാണ്ട് I am working as an analyst at Walmart.
okay Okay. Bangalore തന്നെയാണോ വർക്ക് ചെയ്യുന്നത്?
Bangalore തന്നെ ഒരു എച്ച് ആർ അനലിസ്റ്റ് ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പം നല്ല പ്രോജക്ട്സ് വരുമ്പോൾ അക്സെപ്റ്റ് ചെയ്യും.
അങ്ങനെ നോക്കാം. എങ്ങനെയാണ് വേറെ പ്രൊജക്ട്സ് വരുന്നുണ്ടോ, ചെയ്തിട്ടുണ്ടോ?
ഇപ്പം ഞാൻ actually degree second year student ആണ്. അപ്പോൾ പഠിത്തവും ഇതും കൂടെ രണ്ടും കൂടെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയി പോകണമല്ലോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട്. ഞാൻ ട്രൈ ചെയ്യുന്നില്ല അധികം, ആ, വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലത് നോക്കി ചെയ്യാന്നുള്ളത്.
ഓക്കെ. അപ്പൊ എന്തായാലും ഓണത്തിനാണ് നിങ്ങളെ സിനിമ തിയേറ്ററിൽ എത്തുന്നത്. അപ്പൊ എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്?
എല്ലാവരും പോയി കാണണം. ആ, ഇതൊരു ഫാമിലി കോമഡി ഫിലിമാണ്. എന്താ, ഞാൻ നന്നായിട്ടൊരു ആസ്വദിച്ച് ചെയ്ത ഫിലിമാണ്. സോ നിങ്ങളും ആസ്വദിക്കും എന്ന് വിചാരിക്കുന്നു. ആ, നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം വേണം. ഈ ഓണം നമുക്ക് പ്രതിഭയ്ക്കൊപ്പം ആഘോഷിക്കാം. That's it.
Madhura.
ആ First of all happy Onam എല്ലാവർക്കും.
ഉം.
ഈ ഓണം നമ്മൾക്ക് പ്രതിഭയോടൊപ്പം ആവാം അല്ലേ? ഈ നമ്മൾ കുറേ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കുറേ പുതിയ മുഖങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ കുറേ എയിമും വിഷനും ഗോളൊക്കെ ചെയ്ത് വന്നൊരു സിനിമയാണ്.
എനിക്ക് തോന്നുന്നു നിങ്ങൾ അഭിനേതാക്കൾ മാത്രമല്ല, കൊ- ഇതിന്റെ ബിഹൈൻഡ് ഡയറക്ടർ എല്ലാവരും പുതിയ ആളുകളാണ്.
അപ്പം
ഒരു വലിയൊരു പു- കൂട്ടായ്മയുടെ സിനിമയാണ്.
എല്ലാവരും ഒരു നമ്മളൊരു ഫാമിലി പോലെ നോക്കിയിരിക്കുന്നത്. അപ്പം ഈ ഓഡിയൻസിനോട് പ്രത്യേകം പറയാനുള്ളത് ഒരു സിറ്റ് ബാക്ക് റിലാക്സ് ഒരു എൻജോയ് ചെയ്ത് പോകുന്നൊരു സിനിമ. പിന്നെ കുറേ അഡൾട്ട്സിനൊക്കെ നോസ്റ്റാൾജിയ വരുന്ന കുറേ നമ്മൾ ഈ ട്യൂട്ടോറിയൽസ് ആണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ട്യൂട്ടോറിയൽസ് ഇല്ലല്ലോ, നമുക്കിപ്പം ഒരു ട്യൂഷൻ അങ്ങനത്തെ ഒരു ബേസായി മാറി. പക്ഷെ ട്യൂട്ടോറിയൽസ് നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. അതിൻ്റെതായ കുറേ ഫണ്ണിനെസ്സും നോട്ടിനെസ്സും പിന്നെ എന്താണ് അവിടെ നടക്കുന്നത്, പഴയ കാലത്ത് എന്തൊക്കെയാണ് നടന്നത് അതൊക്കെ കൊണ്ടുവരാൻ നടക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ സിനിമ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നം എന്തായാലും ഒരു വിജയമായി തീരട്ടെ. All the best.